ഒരു കാര്യം സത്യസന്ധമായിട്ട് ആൾക്കാർ മുമ്പിൽ പറയണം. അയാൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആൾ എന്ത് ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് പറയുന്നത്. ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജനങ്ങൾക്കിടയിൽ നാല് പേരറിയുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിളായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അയാൾ എന്തിനായിരിക്കും ഇത് പറയുന്നത്? സീസണിലെ വിന്നറല്ലേ, എനിക്കെന്തോ പ്രശ്നം, എന്നെ ഇവരാരെങ്കിലും വരികയിൽ പിടിച്ച് പുറത്താക്കി ഒന്നുമില്ലല്ലോ. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കുന്നു, നമ്മളതിനെ അതിജീവിച്ച് കഴിഞ്ഞല്ലോ. അപ്പം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആർക്കും ഇല്ലാത്ത എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അതേസമയം ഒരു ചെറുപ്പക്കാരനെ മാനസികമായിട്ട് തകർക്കാൻ നോക്കുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ നോക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴും പബ്ലിക്കായിട്ട് മൂന്നോളം പെൺകുട്ടികൾ വന്നിട്ട് ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരിവെക്കുന്നു, മറ്റുള്ള പല ആൾക്കാരും പലപ്പോഴും അതിനെ ശരിവെക്കുന്നു. അപ്പോഴും അനാവശ്യമായിട്ട് നമ്മളെ കടന്നാക്രമിക്കുമ്പോൾ തോന്നുമ്പോൾ ആരാർക്ക് വേണ്ടി സംസാരിക്കും? പിന്നെ നമുക്ക് സംസാരിക്കാൻ തോന്നാതെ വരും. ഇപ്പം ഞാൻ സംസാരിക്കാതിരുന്ന രീതിയിൽ നാടിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അപ്പോൾ പോലും അല്ല, അപ്പോൾ പോലും ചേട്ടൻ പറഞ്ഞിരുന്ന മറ്റേ ആ കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യം പറഞ്ഞല്ലോ, അതില് ചേട്ടനെ സപ്പോർട്ട് ചെയ്യാത്ത കുറെ ആൾക്കാരുണ്ട്. ചേട്ടൻ പറയാനുണ്ടായ ഒരു കാര്യം എന്തായിരുന്നു?
അല്ല, അതെന്താ അറിയോ, ഇവര് അതല്ല ഇതിനകത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്. ഞാനിത് ഫസ്റ്റ് പറയുന്നു, ആൾക്കാർ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. ഉടനെ ഈ ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ കുരു ഫസ്റ്റ് പൊട്ടിയത്
അതെ, ഒരുമിച്ചാണ് ഇവരുടെ അറ്റാക്ക് വരുന്നത്.
സീസൺ 6 എത്തിയ സമയത്ത് സീസൺ 5 അഖിൽമാരാരെ കുറിച്ച് ചർച്ച ചെയ്തു എന്നാ അവനെതിരെ പറഞ്ഞിട്ട് തന്നെ പറഞ്ഞു. അതായത് ഇവരുടെ പേഴ്സണൽ ടോക്കിൽ പോയത് മൊത്തം അവന് എന്തോ രാജാവ് കളിക്കാൻ നോക്കുന്നു. ഞാൻ കഴിഞ്ഞ സീസണിൽ വിജയിച്ചിട്ട് പോലും ഞാൻ ഈ ഓവർ നിങ്ങളെല്ലാവരും എൻ്റെ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ നാട്ടിൽ പോയാൽ എൻ്റെ ഏറ്റവും നല്ല നാട്ടുകാർക്കൊപ്പം ചേർന്ന് അവർക്കിടയിൽ സാധാരണക്കാരനായിട്ട് കഴിയാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഞാൻ എന്തുകൊണ്ടാണ് സിനിമയുടെ പടത്തിൻ്റെ പ്രിവ്യൂ ഷോയ്ക്ക് പലപ്പോഴും ഞാൻ വരാത്തത്? എനിക്കിങ്ങനെ ഓരോ വെള്ളിയാഴ്ചകളിലും സിനിമാക്കാരെ പരിചയമില്ലായിട്ടാണോ? എല്ലാവരും എന്നെ വിളിക്കാറുണ്ട്. ഞാനിത് വരാത്തത് എപ്പോഴും വന്ന് നിങ്ങളുടെ ക്യാമറയുടെ മുന്നിൽ ചാടി കൊടുത്ത് നമ്മൾ കൊള്ളാം പോപ്പുലാരിറ്റി, ഇത് ഭയങ്കരമായിട്ട് മാറി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം നമുക്ക് വേണ്ടത് ഇന്ന് ജീവിക്കാൻ പൈസ വേണം, ഫാമിലിയോടൊത്ത് കഴിയാൻ സന്തോഷം വേണം. ഇതാണ് ഞാനെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. സിനിമ എന്തുകൊണ്ട് സിനിമയുടെ കാശ് നിങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഇതുവരെ എത്ര സിനിമ ഇറങ്ങിയെന്നറിയാമോ? ഈ നിമിഷം വരെ എത്ര സിനിമ റിലീസ് ചെയ്തെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്നവരല്ലേ? ഏതാണ്ട് 110ഓളം സിനിമകൾ റിലീസായി. എത്ര സിനിമ വിജയിച്ചു? അപ്പം ഇത് നമ്മൾ ആലോചിക്കണം. ഇത് തന്നെ പല പടങ്ങളും കച്ചവടം നടക്കുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുകയാണ്. എനിക്ക് 2 നിർമ്മാതാക്കൾ അഡ്വാൻസ് തന്നതാണ്. ഞാൻ ഈ 2 പേർക്കും ഞാൻ തിരിച്ചു കൊടുക്കുക ചെയ്തത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ തുടക്കത്തിൽ ഇറങ്ങിയ സമയത്ത് എത്രയോ ആൾക്കാരുടെ അടുത്തൊന്നും പോയി സംസാരിച്ച് എനിക്ക് അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവുണ്ട്. എനിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ലെങ്കിൽ സൗഹൃദങ്ങളില്ലെന്നാണോ? ഒക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ ദുബായി പോയ സമയത്തും അവിടുന്നും ഒരു നിർമ്മാതാവ്, പുള്ളി ഒരു വലിയ മുതലാളിയാണ്, 10,000 കോടിക്ക് കൂടി ആസ്തിയുള്ള ആളാണ്. ഞാൻ അപ്പോഴും പുള്ളിയോട് പറഞ്ഞത്, ചേട്ടാ നമ്മളൊരു സിനിമ ചെയ്യുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് നമുക്കൊരു തൃപ്തി ഉണ്ടാവണം. പ്രേക്ഷകർ നാളെ നമ്മുടെ അടുത്ത് പറയണം ഈ ചെയ്ത പ്രോഡക്റ്റ് ഫസ്റ്റ് പടം അങ്ങനല്ല കേട്ടോ, ഫസ്റ്റ് പടം ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു റോളും അവിടെ ഇല്ല, അവിടെ നമ്മുടെ അഭിപ്രായങ്ങൾക്ക് വരില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ വ്യക്തിപരമായ നേട്ടങ്ങളല്ല. ഞാനിത് ഇതിനെല്ലാം ഒഴിഞ്ഞ് ഈ പറഞ്ഞ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഏറ്റവും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഒരു വിഷമം തോന്നുന്നത് അനാവശ്യമായിട്ട് ഒരു വിഷയത്തെ, അതാണ് ഞാൻ കുറച്ച് മുമ്പ് ഈ സ്മാർട്ട് മിക്സിൻ്റെ കാര്യം പറഞ്ഞത്. അവരിപ്പം ഇന്നലെ ഞാൻ എന്തായാലും ഒരു പറഞ്ഞത് 20 ഊളകൾ മികച്ച ഊളകളെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് ഞാൻ പറഞ്ഞത്.
ഇത് ഞാൻ ആൾക്കാർ കളിയാക്കുന്ന ഒരു ഇതിങ്ങനെ പറഞ്ഞ ആൾക്കാർ പരിഹസിക്കുന്നു എന്ന് ഞാൻ സെറീനയോട് എൻ്റെ വീടിൻ്റെ പാലാച്ച സമയത്ത് തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്. ആൾക്കാരിങ്ങനെയാ പറയുന്നത്, നമ്മളെയൊക്കെ പറ്റിയിട്ട് ആൾക്കാർ ഇങ്ങനെയാ പറയുന്നത് എന്ന് പറഞ്ഞൊരു സംഭവം അത് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഏതോ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കെതിരെ നിരന്തരം ഒരാൾ വന്നിട്ട് ചാണകസംഖി ചാണകസംഖി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് കമൻ്റ് ഇടുന്നു. അങ്ങനെ കമൻ്റ് ഇട്ട ഒരുത്തൻ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച മലരനാണ് ഇവൻ എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ അടിയിൽ റിപ്ലൈ കൊടുത്തു, ISSൻ്റെ പല ആരാധകർക്കും എന്നോട് വിരോധം ഉണ്ടാവും, താങ്കളുടെ വിരോധത്തെ ഞാൻ മാനിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ നിരന്തരം ഈ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ടാവും. കാര്യം ഞാൻ BJPക്കെതിരെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മമ്മൂക്ക വിഷയം, മമ്മൂക്ക സുഡാപ്പി എന്ന് പറഞ്ഞ് തീ ഞാൻ മമ്മൂക്ക അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയത്തിലാണ് പ്രതികരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കി അപ്പൊ ഇവന്മാരതെടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു വർഗീയവാദി akhil marar. എന്താണ് ഇതൊക്കെ? ഇത് എന്ത് മര്യാദകളാണ്? അപ്പൊ ഞാൻ ഇവർക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി അവിടെ കാണിക്കാത്തതിനെതിരെ ഞാൻ BJPക്കെതിരെ പറഞ്ഞേക്കുന്നത് എന്തും നമുക്ക് പറയാം. എനിക്ക് പ്രവർത്തിക്കുന്നതും ഞാൻ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കും. അപ്പൊ ശരി,
അല്ല, അപ്പൊ അതിനോടനുബന്ധിച്ച് ഒറ്റ കാര്യം കൂടി. അപ്പൊ നമ്മുടെ സുരേഷ് ഏട്ടൻ, അല്ല ഒറ്റ സുരേഷ് ഏട്ടന്റെ
ഇനിയുണ്ടോ? സുരേഷ് ഏട്ടൻ വിളിച്ചു, സന്തോഷം അറിയിച്ചു. ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. 7 മിനിറ്റോളം ഞങ്ങൾ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചു. അദ്ദേഹമായിട്ടൊരു മാനസിക ബന്ധം ഉണ്ടാവാൻ കഴിഞ്ഞു ഇപ്പോൾ. മുമ്പൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ അതാ ഞാൻ അന്ന് ഞാൻ സംസാരിച്ചത് തന്നെ, അല്ലാതെ പുള്ളി എന്നെ വിളിക്കുമ്പോൾ ഞാൻ ദിലീപേട്ടനെ വേണ്ടി ഞാൻ സംസാരിച്ചത് എൻ്റെ ശരിയാണത്. അല്ലാതെ പുള്ളിയെ കേരളത്തിൽ മുഴുവൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുപാട് നെഗറ്റീവിൽ നിൽക്കുകയാണ് ദിലീപേട്ടൻ. അങ്ങനെ നെഗറ്റീവ് ഉള്ള ഒരാൾക്ക് വേണ്ടി ഞാനെന്തിനു സംസാരിക്കണം? എനിക്ക് സുരേഷ് ഗോപിയുടെ ഭയങ്കര നെഗറ്റീവ്, 90% ആൾക്കാരും സുരേഷ് ഗോപിക്കെതിരെ നെഗറ്റീവ്, സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമന്റ്സ് മാത്രം സുരേഷ് ഗോപിയുടെ അനുകൂലിച്ച് പറയുന്നത്. അവിടെ ഞാൻ പോയിട്ട് എനിക്ക് പോസിറ്റീവ് ആൾക്കാരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് സംഖ്യയാവുന്നത് അവിടെ നിന്നാണ്. അപ്പം നമ്മൾ പുള്ളിക്ക് അനുകൂലിക്കുന്നത് നമ്മുടെ ഉള്ളിലൊരു നീതിബോധമാണ്. പുള്ളി ജയിച്ചേക്കാം, പുള്ളിയുടെ ഒരു ഉള്ളിലൊരു നന്മയുള്ള മനുഷ്യനുണ്ടല്ലോ. അതുപോലെ നാളെ നിങ്ങൾ പറയും ദിലീപ് എന്ന് പറയുന്ന മനുഷ്യനെ കോടതി വെറുതെ വിട്ടിട്ട് ഈ നടന്നു. കാരണം ഇതിനകത്ത് ഉള്ളിൽ കിടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പോലും നാളെ കേൾക്കുമ്പോഴത്തേക്ക് ദിലീപേട്ടനോട് പോയി മാപ്പ് പറയും. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ അയാളെ എത്രത്തോളം ആക്രമിച്ചിട്ടുണ്ടോ അതിനൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ പോയിട്ട് പരസ്യമായിട്ട് സോറി പറയുന്നൊരു കാലം വരും. കാലം എങ്ങും വിട്ടുപോകാൻ പോകുന്നില്ല. അന്ന് നിങ്ങൾ വന്ന് ഈ സുരേഷ് ഗോപി വിഷയത്തിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ വന്ന് പറയും, അഖിലേട്ടാണ് ദിലീപിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ചെയ്ത് ശരിയായിരുന്നു. പണ്ട് ഇതേ കണക്ക് സ്വാമിയുടെ മറ്റേ കിണാമണി കണ്ടിച്ചൊരു കേസുണ്ടായിരുന്നല്ലോ. ഈ കേസ് വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ദിവസം ഒരു Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ഒരു പുരുഷന്റെ ലൈംഗിക അവയവം അയാൾ ശാരീരികമായിട്ട് നിൽക്കുന്ന സമയത്ത് മുറിച്ചു കളയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ കുറെ പ്രാക്ടീസ് ചെയ്ത് നോക്കി, എങ്ങനെ വെട്ടാൻ പറ്റുമെന്നാ. ഒരിക്കലും മുറിച്ചു കളയാൻ പറ്റത്തില്ല. ഒന്നുകിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ, അല്ലെങ്കിൽ സെക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചതിക്കാം. അങ്ങനെ ചെയ്താൽ മുഖ്യമന്ത്രി പറഞ്ഞ ധീരവനിതയല്ല, അവൾ ക്രിമിനലാണ്. ഒരാളെ ചതിച്ച് മുറിച്ച് കളഞ്ഞാൽ അത് ക്രിമിനലാണ്. അത് പിന്നീട് തെളിഞ്ഞു. ആദ്യം എന്നെ കാവി കൊടുത്ത സന്യാസിയെ ഞാൻ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞ് എന്നെ സംഖ്യയാക്കി അന്നും. അപ്പോൾ ഇത് നമ്മൾക്ക് തോന്നും ചില കാര്യങ്ങൾ ഒരു ശരിയുണ്ട്, ആ ശരിയല്ല. അതിനകത്തുനിന്ന് അനിയൻ മിഥുനെ എല്ലാവരും പരിഹസിക്കുന്ന സമയത്ത് ആ ബിഗ് ബോസിൽ 95-ാം ദിവസം ഫാമിലി വീക്ക് വരുന്നു, അല്ല നമ്മളെ ഹൗസിലുള്ള എല്ലാവരും വരുന്നു. മിഥുനെ പറ്റി എല്ലാവർക്കും വൻ നെഗറ്റീവ്. ഞാൻ ഹൗസിനുള്ളിൽ വെച്ച് മിഥുന് സപ്പോർട്ട് കൊടുത്തില്ലേ?
പുറത്തുള്ള ആൾക്കാർ എന്നെ നെഗറ്റീവ് ആക്കുമെന്ന് കരുതിയിട്ടോ ഇതിൻ്റെ പേരിൽ എനിക്ക് 10 വോട്ട് കുറയുമെന്ന് ഞാൻ ചിന്തിച്ചോ? ഒരു ലാഭനഷ്ടവും നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. എൻ്റെ ഉള്ളിൽ നമ്മുടെ മനസാക്ഷിക്ക് അത് ശരിയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കും. സിബിനെ കാണുക പോലും ചെയ്യാതെ സിബിനെ കുറിച്ച് നെഗറ്റീവ് വിചാരിച്ച ഒരാളാണ് ഞാൻ. കാരണം ഷോയിൽ നിന്ന് പേടിച്ചിറങ്ങിപ്പോയവരുത്തിനെ വേണ്ടിയിട്ട് ഞാൻ എന്തിനാ സംസാരിക്കണം? സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. ഷിജു ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞത് കേട്ടിട്ട് അവനോട് നേരിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി അവൻ പറയുന്നത് ശരിയാണ്. ആ തോന്നലിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. അപ്പോൾ അത് എപ്പോഴും സംസാരിക്കുന്നത് ഉള്ളിൽ തോന്നുന്ന തോന്നലിൽ നിന്നാണ്, സത്യമായിരിക്കും. ഒരു മറ്റേ ഇവരൊക്കെ എനിക്ക് ഏഷ്യാനെറ്റിന്റെ പരിപാടിക്ക് നോക്കൂടെ കാശ് കിട്ടത്തില്ലേ? അല്ലെ നാളെ സിനിമ, അവർ സിനിമ നമ്മളെടുക്കുന്ന സിനിമ എൻ്റെ അടുത്ത് അവർ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അഖില വെബ് സീരീസ് ചെയ്ത് അവരെടുത്തോളാം. എന്നിട്ട് ഞാൻ മൂവ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ടോട്ടൽ ഫോർ you തട്ടിപ്പ് ശബരിനാഥിൻ്റെ ഒരു വെബ് സീരീസ് എന്നെ നായകനാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് അത് ഭയങ്കര താല്പര്യമായിരുന്നു അവർക്ക്. ചിലപ്പോൾ അതെങ്ങാനും ചെയ്തേക്കാം, അങ്ങനെ വല്ലതും വന്നാ. അല്ല ഞാൻ പറയുന്നത് ഇത് ഒന്നും വേണ്ട, സമാധാനമായിട്ട് നമ്മളങ്ങ് ജീവിച്ചു അത്യാവശ്യമൊക്കെ പ്രതികരിക്കും.
ഓക്കേടാ,
ഓക്കേടാ.
ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ.